ഇടുക്കിയിലെ രക്തസാക്ഷി ധീരജിന് മരണശേഷം ചിലത് പറയാനുണ്ട്. പാർട്ടികൾ പഠിപ്പിക്കുന്ന അക്രമ രാഷ്ട്രീയവും കുട്ടികളും, ഇതാണ് ഇപ്പോൾ നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ കണ്ണൂർ സ്വദേശിയായ ധീരജ് രാജേന്ദ്രൻ എന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘർഷത്തിൽ കുത്തേറ്റ് മരിച്ചത് മനുഷ്യ മനസാക്ഷിയെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു. അദ്ദേഹം വിദ്യാർത്ഥി സംഘടനയായ SFIയോട് അനുഭാവം പുലർത്തിയാണ് കോളേജിൽ പ്രവർത്തിച്ചിരുന്നത്. ധീരജിന് പ്രായം 21 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പ്രണയവും ജീവിതവുമൊക്കെ കൂട്ടിക്കുഴഞ്ഞു കഴിഞ്ഞ് ഇനി ജീവിതത്തിലേക്ക് കടക്കേണ്ട പ്രായം. ആ ചെറുപ്പക്കാരന്റെ ജീവൻ അപഹരിച്ചവർ ഏത് പാർട്ടിയുടെയോ പ്രത്യയ ശാസ്ത്രത്തിന്റെയോ ആളായാലും നന്മയുള്ള ഒരു മനുഷ്യർക്കും അദ്ദേഹത്തോട് മാപ്പ് കൊടുക്കാനാകില്ല. പാവം ധീരജ്, അച്ഛൻ, അമ്മ, നഷ്ടം അവർക്ക് മാത്രം. ഈ നിഷ്ഠൂര കൊലപാതകത്തിൽ ആനന്ദിക്കുന്നവർ ആരാണോ അവരാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിയെന്ന് നിസ്സംശയം പറയാം. ഓരോ കൊലപാതകവും ക്യാമ്പസുകളിൽ ഉണ്ടാകുമ്പോൾ ആ കുട്ടിയെ നൊന്തു പ്രസവിച്ച അമ്മമാർ കരയുന്നു, ഇതിന് പിന്നിലെ കഴുകന്മാർ ചിരിക്കുന്നു. ഇതിൽ ഒരു പാർട്ടിയും വ്യത്യസ്തരല്ല. ആർക്കും ആരെയും നീതീകരിക്കാനുമാകില്ല. അതുകൊണ്ട് തന്നെയാണ് കൊലക്കിരയായ ആളുടെ പാർട്ടിയെയും കൊല നടത്തിയ പാർട്ടിയെയും മഹത്വവൽക്കരിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഓരോ മരണവും പാർട്ടിക്ക് ലാഭം. മഴയ്ക്ക് കാത്തിരിക്കുന്ന വേഴാമ്പൽ പോലെയാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രക്തസാക്ഷികൾക്കായി കാത്തിരിക്കുന്നത്. രക്തസാക്ഷികൾ ഇല്ലെങ്കിൽ എന്ത് പാർട്ടി പ്രസ്ഥാനം? രക്തസാക്ഷികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പാർട്ടിയുടെ ജനപ്രീതിയും വർദ്ധിക്കുക സ്വാഭാവികം. ഇവിടെ ഉയർന്നു പൊങ്ങുന്ന വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നതിന് ഈ രക്തസാക്ഷിയെ ഭംഗിയായി ഉപയോഗപ്പെടുത്താം. കേരളയിൽ പോലെ ജനവികാരം ഒരുമിച്ച് കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് ഒരു രക്തസാക്ഷിയെ കിട്ടുന്ന നേട്ടം പാർട്ടിക്കും സർക്കാരിനും മുതലെടുക്കാം. ധീരജിന്റെ കൊലപാതകത്തിനെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം ഒന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ നന്ന്. 50 വർഷത്തിനിടയിൽ ക്യാമ്പസുകളിൽ മാത്രം 100ഓളം കുട്ടികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ക്യാമ്പസ് രാഷ്ട്രീയം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് അവരുടെയല്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കുട്ടികളാണ്.
ഏറ്റവും കൂടുതൽ കൊലക്കേസുകളിൽ പ്രതിയായിട്ടുള്ളതും അവരുടെ പാർട്ടിക്കാരാണ്. ക്യാമ്പസുകളിൽ മുഴുവൻ കലാപത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നേതൃത്വം കൊടുത്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കൊലക്കത്തി എടുത്തിട്ടുള്ളതും അവർ തന്നെയാണ് എന്ന് വിസ്മരിക്കരുത്. അതുകൊണ്ട് ക്യാമ്പസ് അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് വിലപിക്കാൻ ആർക്കും അവകാശമില്ല എന്ന് ചുരുക്കം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല ചെയ്യപ്പെട്ട അവരുടെ പ്രവർത്തകൻ അഭിമന്യുവിന്റെ കൊലപാതകികളെ ആരാണ് സംരക്ഷിച്ചത്? കൊലപാതകികളുടെ പാർട്ടിയുമായി ഇലക്ഷനിൽ സന്ധി ചെയ്തതും ആരാണ്? പുതിയ രക്തസാക്ഷി ധീരജ് വരുമ്പോൾ ഇനി അഭിമന്യു വിസ്മരിക്കപ്പെടാം. അതാണല്ലോ നമ്മുടെ ആവശ്യവും നാട്ടുനടപ്പും. ഒപ്പം നേതാക്കന്മാർക്ക് മുതലക്കണ്ണീരിന് അടുത്ത ഇരയെയും കിട്ടി. രക്തസാക്ഷിത്വം ഒരു ലാഭ കച്ചവടം തന്നെ. അതുകൊണ്ടാണ് നേതാക്കൾ കൊല്ലപ്പെടാതിരിക്കുകയും പാവപ്പെട്ട അണികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. നരബലി ലോകം മുഴുവൻ നിരോധിച്ചാൽ പോലും കേരളത്തിൽ അത് നടപ്പാക്കണമെങ്കിൽ വലിയ പ്രക്ഷോഭം വേണ്ടിവരും. ഇവിടെയുള്ള ഇടതു വലത് പ്രസ്ഥാനങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഈ നരബലിയുടെ ബലത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയാൽ നന്ന്. നിങ്ങൾ രക്തസാക്ഷികളായാൽ നേട്ടം കൊയ്യാൻ കാത്തിരിക്കുകയാണ് നരഭോജികളായ നേതാക്കൾ. നിങ്ങൾ കൊലക്കത്തിക്കും മറ്റും ഇരയായി ഈ ലോകത്തിൽ നിന്നും വിട പറയുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കൾക്കാണ് എന്ന് ഓർമ്മ വേണം. നിങ്ങളുടെ ഈ പ്രായം ആവേശത്തിൻ്റെതാണ്. ഒരു യുവത്വത്തിന്റെ ആവേശം മുതലെടുത്തുകൊണ്ട് മാത്രമാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതുവരെ വളർന്നിട്ടുള്ളത്. ഒറ്റ നേതാക്കളുടെ മക്കൾ സമരമുഖത്തുള്ളവരായി കാണുന്നില്ല. അവരൊക്കെ നിങ്ങളെ കുരുതി കൊടുത്ത് സുഖജീവിതം നയിക്കുകയാണ് ഇവിടെ. ഇന്ന് മയക്കുമരുന്നിനോടൊപ്പം തന്നെ ഭയപ്പെടുത്തുന്നതാണ് കലാലയ രാഷ്ട്രീയവും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ജീവിതം നിങ്ങളുടേതാണ്, അല്ലാതെ രാഷ്ട്രീയ പാർട്ടികളുടേതല്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. രാഷ്ട്രീയം വേണം, പക്ഷേ അച്ഛനും അമ്മയും കുടുംബവും ഒന്നാമതുണ്ട്. പാർട്ടിയും കലാലയ രാഷ്ട്രീയവും അതിന് താഴെ. പഠിക്കാൻ പോകുന്ന കുട്ടികൾ അന്ധത ബാധിച്ച രാഷ്ട്രീയം കളിക്കാതെ പഠിച്ച് ജോലി നേടി ദൈവം തന്ന ജീവിതം ആസ്വദിക്കാനും മറ്റുള്ളവർക്കും കുടുംബത്തിനും ഉപകാരപ്രദമാക്കാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെയാണ് രാജ്യത്തിന് ആവശ്യം, പാർട്ടികൾക്ക് വേണ്ടി മരിക്കുന്ന രക്തസാക്ഷികളെയല്ല. രാജ്യസ്നേഹമുള്ള ഉന്നത വിദ്യാഭ്യാസം സ്വന്തമാക്കിയ പ്രയോജനമുള്ള ഉത്തമ പൗരന്മാരെയാണ്. അതിനുവേണ്ടിയാകട്ടെ നിങ്ങളുടെ അധ്വാനവും പരിശ്രമങ്ങളും. തിരിച്ചറിയുക, രക്തസാക്ഷികൾ മരിക്കുന്നില്ല എന്നത് കേൾക്കാൻ സുഖമുള്ള ഒരു വാചകം മാത്രമാണ്.